കോൺഗ്രസിന് അതിൻ്റേതായ സംഘടനാ സംവിധാനമുണ്ട്.
ഓ, ഭയങ്കര സംഘടനാ സംവിധാനം ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
34 ലക്ഷം പേരാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെ അംഗത്വമുള്ളത്. ആ കോൺഗ്രസ്, അതായത് 5.5 ലക്ഷം പേര് മാത്രമേ ഉള്ളൂ CPMൻ്റെ അംഗത്വം.
ആ
ഇവിടെ 34 ലക്ഷത്തിലധികം വരുന്ന ഒരു വലിയ അംഗത്വമാണ് കോൺഗ്രസിനുള്ളത്. ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അത് തുടർന്ന് വരുന്ന ചില രീതികളുണ്ട്. അത് ഹൈക്കമാൻഡിൻ്റെ നേതൃത്വത്തിൽ ഹൈക്കമാൻഡ് നിശ്ചയിക്കുന്ന ഒരു നേതൃനിരയെ കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ, അതായത് നമുക്കറിയാമല്ലോ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയിലൊന്നാണ് ഇന്റർനാഷണൽ കോൺഗ്രസ്. അപ്പോൾ അത് തുടർന്ന് വരുന്നൊരു പാരമ്പര്യമുണ്ട്. ഏതാണ്ട് 140 വർഷത്തെ ഒരു ചരിത്രം അതിനുണ്ട്. അത് ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന എല്ലാ ജനങ്ങളെയും കൂട്ടിച്ചേർക്കുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമാണ് അതിനുള്ളത്.
പണ്ട് കരുണാകരൻ തന്നെ DIC ഉണ്ടാക്കുന്നതിന് മുമ്പ് അതിന് ഉത്തരം പറഞ്ഞു,
അതിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ അതിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ
എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ തഴമ്പ് കാണില്ലെന്ന് കെ കരുണാകരൻ DIC ഉണ്ടാക്കുന്ന വേളയിൽ പറഞ്ഞതാണ്.
ഇല്ല.
അത് ഫേമസ് ആണ്, സോണിയാഗാന്ധിയെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ പോലും.
ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് കോൺഗ്രസിനെ കാണുന്നത്. പക്ഷേ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ കോൺഗ്രസ് ശക്തമാകുന്നതിൽ വല്ലാതെ വിഷമിച്ച് ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്.
ആ അതാണ് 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 ഈ ഷാനിബിനെ പോലുള്ളവർക്കുള്ള പ്രശ്നം.
ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ട് തെരഞ്ഞെടുപ്പ്
ഇതാണ് 34 ലക്ഷം, നിങ്ങൾക്കിപ്പോൾ ഉള്ളത് 5 ലക്ഷം അംഗങ്ങൾ, അവിടെ 34 ലക്ഷം പേരുണ്ട്. അതിനെ മാനേജ് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതാണ് ഷാനിബിനെ പോലുള്ളവർ അത് മനസ്സിലാക്കാത്ത എന്താണ്?
അല്ല, അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തന പാരമ്പര്യം അദ്ദേഹത്തിനുണ്ടല്ലോ.
ശ്രീ ഷാനിബ്, അതിനൊരു കമൻറ്റ് പറയട്ടെ. താങ്കൾ പറഞ്ഞത് വളരെ ശരിയായ കാര്യമാണെന്ന് തോന്നുന്നു. ഷാനിബ് പറ.
അല്ല അല്ല, അത് എങ്ങനെയാണ് ഈ മെമ്പർഷിപ്പ് എന്ന് എനിക്ക് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നതിൻ്റെയോ മെമ്പർഷിപ്പ് പ്രവർത്തനം നടന്നതിൻ്റെയോ ആകെ ഒരു ഒറ്റ തവണ മാത്രമാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നിട്ട് എൻ്റെ ഈ 10-22 വർഷക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉണ്ടായതായോ മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനമോ അതിൻ്റെ ഒരു തുടർച്ചയോ ഒക്കെ ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പുതിയതായിട്ട് ആൾക്കാർ വരുമ്പോൾ മെമ്പർഷിപ്പ് കൊടുത്തു എന്ന് പറയുന്നു എന്നല്ലാതെ എത്രയാണ് മെമ്പർഷിപ്പിൻ്റെ തുക എന്നോ എങ്ങനെയാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നതെന്നോ അദ്ദേഹം പറയുകയാണെങ്കിൽ പറയട്ടെ. എന്താണ് ഈ ഭരണഘടനയിൽ എങ്ങനെയാണ് കൊടുക്കുന്നത്?